ഇടുകിൽ ആ സ്നേഹമൂർത്തി നബിയാണ് ശുപാർശകരായി. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ ഇതിന്റെ കമാലിയത്തോടു കൂടെ നമ്മിൽ നിന്നും കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയുള്ള നല്ല ദിവസങ്ങളിൽ നല്ല അമലുകൾ ചെയ്തുകൊണ്ട് അള്ളാഹു തൃപ്തിപ്പെടുന്ന ഒരു ജീവിതം നയിക്കുവാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, പവിത്രമായ ശഅബാനിലാണ് നാം നിലകൊള്ളുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പുറത്തു തരാമെന്ന് പറഞ്ഞ റജബ് നമ്മിൽ നിന്നും കടന്നു പോയിരിക്കുകയാണ്. ഇസ്തിഗ്ഫാറിന്റെ മാസം നമ്മിൽ നിന്നും കടന്നു പോയിരിക്കുന്നു. പവിത്രമായ ശഅബാനിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. മുഅ്മിനീങ്ങളെ മനസ്സിലാക്കേണ്ടത് ramalan ഇലേക്ക് ഇനി അവസാനത്തെ വളവിലാണ് നമ്മളുള്ളത് എന്നർത്ഥം. നമ്മുടെ ഒരു മനുഷ്യന്റെ ജീവിതം എടുത്തു നോക്കുകയാണെങ്കിൽ വളരെ സ്പീഡാണ് മനുഷ്യന്റെ ജീവിതം. മൊബൈൽ തുറക്കുമ്പോഴേക്കും ഹൃദയം അവസാനിച്ചു പോകുന്നതായ ഒരു രീതി, അതല്ലെങ്കിൽ ഒരു സ്റ്റാറ്റസ് അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ആത്മാവ് ഡിലീറ്റ് ചെയ്യപ്പെടുന്നതായ ഒരു രീതി. ഞാൻ പറഞ്ഞു വരുന്നത് മനുഷ്യന്റെ ജീവിതം, ആയുസ്സുകൾ, അതല്ലെങ്കിൽ മനുഷ്യന്റെ ജീവിതത്തിന്റെ ദൈർഘ്യം കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എപ്പോഴാണ് മരണം എന്ന് ഒരാൾക്കും പറയാൻ പറ്റാത്തതായ ഒരു അവസ്ഥ. ഒരിക്കലും ഒരാൾക്കും മരണം നോട്ടിഫിക്കേഷൻ അയച്ചിട്ടില്ല മുഅ്മിനീങ്ങളെ. നീ അടുത്ത നിമിഷം, നീ അടുത്ത ദിവസം മരണപ്പെട്ടു പോകുമെന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ ഒരാൾക്കും മരണം അയച്ചിട്ടില്ല എന്നത് നമ്മൾ മനസ്സിലാക്കണം. സാന്ദർഭികമായി പറയട്ടെ, എൻ്റെ അയൽവാസിയായ ഒരു സഹോദരൻ, നാൽപ്പത്തഞ്ച് പ്രായമുള്ള ഒരു സഹോദരൻ വീട്ടുവളപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ കഴിഞ്ഞ ആഴ്ച പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പോയി. ഒരു ആരോഗ്യ പ്രശ്നം ഒന്നുമില്ലാത്ത വളരെ നല്ല ജീവിതം നയിച്ചു കൊണ്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നു. അതേപോലെ തന്നെ ഒരു ഉസ്താദ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് മുതഅല്ലിമീങ്ങളുള്ള ഒരു മുദല്ലിസ് കഴിഞ്ഞ ആഴ്ച വളരെ പെട്ടെന്ന് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയിരിക്കുകയാണ്. ഇതൊരു ഉദാഹരണങ്ങൾ മാത്രമാണ്. അങ്ങനെ എത്ര എത്ര മരണങ്ങളാണ് നമ്മുടെ കൺമുന്നിൽ നമ്മൾക്ക് കാണുന്നത്. പക്ഷേ ഇത്രത്തോളം മരണങ്ങൾ നമ്മുടെ കൺമുന്നിൽ നമ്മൾ കണ്ടിട്ട് പോലും നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു മാറ്റം പോലും വരുന്നില്ലല്ലോ എന്നതാണ് ഏറ്റവും ദയനീയമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. എത്ര പേർ നമ്മിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയി, എത്ര ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ഭയം, അള്ളാഹുവിലേക്ക് മടങ്ങണമെന്ന ഓർമ്മ വരുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതം പരിപൂർണമായി പരാജയപ്പെട്ടു പോയിരിക്കുന്നു എന്ന സത്യം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, പരിശുദ്ധമായ ramalan ഇലേക്ക്, ഈ പരിശുദ്ധമായ പവിത്രമായ ശഅബാനിലൂടെ നമ്മൾ ജീവിക്കുമ്പോൾ ramalan ഇലേക്കുള്ള ഒരുക്കങ്ങൾ എത്രമാത്രം നമ്മൾ ചെയ്തിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിലൂടെ പറയുകയാണ്, പരിശുദ്ധമായ ശഅബാനെ അധികം ആളുകളും മറന്നു മറന്നു പോവുകയാണ്, അതല്ലെങ്കിൽ അതിനെ ശ്രദ്ധിക്കാതെ പോകുന്നു എന്ന് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. റജബിനും ramalan ഇനും ഇടയിൽ ആളുകൾ അധികം ശ്രദ്ധിക്കാതെ പോകുന്നതായ ഒരു മാസമാണ് പവിത്രമായ ശഅബാൻ മാസം, അല്ലേ? റജബ് കടന്നു വരുമ്പോൾ എല്ലാവർക്കും അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ എന്ന് ദുആ ചെയ്യുമ്പോൾ ആദ്യത്തെ റജബിന്റെ ആദ്യത്തെ ദിവസങ്ങൾ വളരെ ഭയഭക്തിയോട് കൂടെ എല്ലാവരും ആമീൻ ചൊല്ലാറുണ്ട്. പക്ഷേ അത് കുറച്ച് കഴിയുമ്പോൾ എന്താകുന്നുണ്ട്? ഞാൻ കഴിഞ്ഞ ആഴ്ച പറയും പോലെ നോർമലൈസ് ചെയ്ത് തുടങ്ങി. പിന്നീട് റജബിനെ ബഹുമാനിക്കുന്നില്ല, ശഅബാനെ തീരെ പരിഗണിക്കുന്നില്ല. ramalan വരുമ്പോൾ നമുക്ക് നന്നാകാമെന്ന ചിന്തയോടുകൂടെ ജീവിക്കുന്നു. പക്ഷേ ramalan ഇലേക്ക് നമ്മൾ എത്തുമോ എന്ന കാര്യം എന്നും സംശയത്തിലാണ്. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ തീർത്തും റജബിന് ശഅബാനെ ശ്രദ്ധിക്കാതെ പോവുകയാണ്. ഇന്നത്തെ തലമുറകൾ എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മളെ നമ്മളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എന്തിനാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഓഫറിന്റെ കാലമാണ്, അല്ലെ? എവിടെയാണ് ഓഫർ എന്ന് പരിധി കൊണ്ട് നടക്കുന്ന ഒരു ജീവിതമാണ് നമ്മുടേത്. ഏത് സൂപ്പർ മാർക്കറ്റിലാണ്, ഏത് ഹൈപ്പർ മാർക്കറ്റിലാണ്, ഏത് മോളിലാണ് ഓഫറുകൾ ഉള്ളത്? ട്രെൻഡിനൊപ്പം ജീവിക്കുന്ന ആളുകളാണ്. എന്താണ് ഏറ്റവും ട്രെൻഡായിട്ടുള്ള വേഷവിധാനം ഏത് എന്ന് പരിശോധനയിലാണ് നമ്മുടെ യുവതലമുറകൾ. അതേപോലെ തന്നെ റീൽസിന്റെ ലോകത്ത് ജീവിക്കുന്നവരോട് ശഅബാനിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറയുമ്പോൾ അവരുടെ മനസ്സിലേക്ക് തട്ടണം എന്നതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിനർത്ഥം. നമ്മൾ മനസ്സിലാക്കണം, റീൽസിന്റെ ലോകത്ത് ജീവിക്കുമ്പോൾ എന്താണ് ഇന്ന് ഏറ്റവും കൂടുതൽ ട്രെൻഡായി കൊണ്ടിരിക്കുന്ന റീൽസ് എന്ന് പരിശോധിച്ച് ആ റീൽ എന്റെ മക്കളെ കൊണ്ട് എന്റെ കുടുംബത്തോടൊപ്പം ചെയ്യണമെന്ന ചിന്താഗതിയിലൂടെ ജീവിക്കുമ്പോൾ നമ്മൾ തീർത്തും അശ്രദ്ധരായി ജീവിക്കുകയാണ് മുഅ്മിനീങ്ങളെ. ആ റീൽ എടുത്തിട്ട് ആ റീലിലേക്ക് എത്ര ലൈക്ക് കിട്ടിയിട്ടുണ്ട്, എത്ര റീച്ചാണ് അതിലേക്ക് എത്തിയിട്ടുള്ളത് എന്ന് സദാസമയം പരിശോധിച്ചു കൊണ്ടിരിക്കുന്ന യുവതലമുറകൾക്കിടയിൽ നമ്മളുടെ ബാധ്യതയാണ് ശഅബാനിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കൽ. അതാണ് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഏറ്റവും കൂടുതൽ അശ്രദ്ധമായി ജീവിക്കുന്ന ഒരു മാസം ശഅബാനിലാണത്രേ. മുഅ്മിനീങ്ങളെ നമ്മൾ മനസ്സിലാക്കണം, നിങ്ങളുടെ വേഷവിധാനങ്ങളിലേക്കല്ല അല്ലാഹു തആല നോക്കുന്നത്. നിങ്ങൾ ഏത് ട്രെൻഡിനൊപ്പം ജീവിച്ചു എന്ന് ഒരിക്കലും അല്ലാഹു തആല നോക്കുന്നില്ല. മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരികും വലാ വലാ ഇലാ അജ്സാദികും വലാകിൻ യൻദുറു ഇലാ ഖുലൂബികും. പവിത്രമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരികും, നിങ്ങളുടെ കോലങ്ങളിലേക്ക് അല്ലാഹു തആല നോക്കുന്നില്ല. നീ എത്ര സൗന്ദര്യമുള്ളവനാണ് എന്ന് അല്ലാഹുവിലേക്ക് നോട്ടമില്ല. വലാ ഇലാ അജ്സാദികും, നിന്റെ ശരീരഭാഗങ്ങളിലേക്ക് അല്ലാഹുവിന്റെ നോട്ടമില്ല. നീ എത്രത്തോളം ഫിറ്റായി നിൽക്കുന്നുണ്ട്, നീ എത്രത്തോളം നിന്റെ ശരീരത്തിനെ സൂക്ഷിക്കുന്നുണ്ട് എന്ന കാര്യത്തിലേക്ക് അല്ലാഹുവിന്റെ നോട്ടമില്ല എന്ന് പവിത്രമായ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തി തരുന്നു.
എന്നിട്ട് അല്ലാഹു തആല പറയുകയാണ്, വലാകിൻ യൻദുറു ഇലാ ഖുലൂബികും, നിന്റെ ഹൃദയമുണ്ടല്ലോ അതിനെ നീ എത്രമാത്രം സംശുദ്ധമായി പരീക്ഷിച്ചിട്ടുണ്ടോ, എത്രമാത്രം അതിനെ നീ സൂക്ഷിച്ചിട്ടുണ്ടോ എന്നതിലേക്കാണ് അള്ളാഹുവിന്റെ നോട്ടമെന്ന് പവിത്രമായ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുന്നുണ്ട്. മുഅ്മിനീങ്ങളെ മനസ്സിലാക്കണേ, ഒരാളോടും പകയില്ലാത്ത, അസൂയയില്ലാത്ത ക്ഷമയോട് കൂടെ നിനക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടോ, അതിലേക്കാണ് അള്ളാഹുവിന്റെ നോട്ടമെന്ന് പവിത്രമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ഈ ശഅബാൻ എന്ന് പറയുന്നത് എല്ലാവരും മറന്നു പോകുന്ന, എല്ലാവരും മറന്നു പോകുന്നതായി ഈ മാസത്തിൽ ആരാണ് ഈ മറവികൾക്കിടയിലൂടെ അള്ളാഹുവിനെ ഓർക്കുന്നവൻ ആരാണോ അവനിക്ക് അള്ളാഹുവിന്റെ പ്രത്യേക സഹായമുണ്ടാകുമെന്ന് ബഹുമാനപ്പെട്ട ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. കാരണം എന്തെന്നറിയോ? ഈ ശഅബാനിലാണ്, പവിത്രമേറിയതായ ഈ ശഅബാനിലാണ് അള്ളാഹുവിലേക്ക് ഓരോ അമലുകളെയും ഉയർത്തപ്പെടുന്നത്. മനസ്സിലാക്കണം മുഅ്മിനീങ്ങളെ, ഈ ഒരു വർഷക്കാലം നിങ്ങൾ ചെയ്തു കൂട്ടിയതായ ഓരോ അമലുകളെയും അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നതായ മാസമാണ് പവിത്രമായ ശഅബാൻ മാസം എന്ന് പറയുന്നത്. നമ്മൾ നമസ്കരിച്ചവരാണ്, എത്രയോ നമസ്കരിച്ചിട്ടുണ്ട്. ഓരോ ഫർളുകളും നമസ്കരിച്ചവരും നമസ്കരിക്കാത്തവരുമുണ്ട്. ഓരോ സുബ്ഹിന്റെ ജമാഅത്തുകൾക്കും വന്നവരുണ്ട്, വരാത്തവരുണ്ട്. എത്ര ദയനീയമെന്ന് പറയട്ടെ, ആറ് മണിയോളമായി നമ്മുടെ സുബ്ഹിന്റെ ജമാഅത്താകുന്നത്. ആറ് മണിക്ക് നമ്മുടെ സുബ്ഹിന്റെ ജമാഅത്ത് നടക്കുന്നുണ്ടായിട്ട് പോലും എത്ര പേരാണ് നമ്മുടെ മഹലിലേക്ക്, നമ്മുടെ മഹലിൽ താമസിക്കുന്ന എത്ര ആളുകളാണ് ജമാഅത്തിലേക്ക് എത്തുന്നത്? മുഅ്മിനീങ്ങളെ ഒന്ന് മനസ്സിലാക്കണേ, അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് എല്ലാ ആഫിയത്തും നിങ്ങൾക്ക് നൽകിയിട്ട്, എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് നൽകിയിട്ട് പോലും ഈ പരിശുദ്ധമായ പവിത്രമായ ഈ ശഅബാൻ നിങ്ങളിലേക്ക് കടന്നു വന്നിട്ട് പോലും സുബ്ഹിന്റെ ജമാഅത്തിലേക്ക് എത്താൻ പറ്റുന്നില്ലെങ്കിൽ എന്തൊരു ജീവിതമാണ് എന്ന് മനസ്സിലാക്കണേ. എന്തിനധികം പറയണം, ഏഴ് മണിക്കടുത്താകുന്നുണ്ട് സുബ്ഹി ഖളാ ആകുമ്പോൾ ആ സുബ്ഹി അദായി നിസ്കരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിന്റെ ജീവിതത്തിലേക്ക് എന്ത് ലക്ഷ്യമാണുള്ളത്? അള്ളാഹുവിലേക്ക് ഓരോ അമലുകളെയും ഉയർത്തപ്പെടുമ്പോൾ ആ അമലുകളെല്ലാം അള്ളാഹുവിന്റെ അരികിലേക്ക് ചെന്നെത്തുമ്പോൾ ഞാൻ സുബ്ഹി നിസ്കരിച്ചിട്ടില്ല, ഞാൻ സുബ്ഹിന്റെ ഒരു ജമാഅത്തിലേക്ക് പോലും കഴിഞ്ഞ ശഅബാൻ മുതൽ ഈ ശഅബാൻ വരെ ഒരു ജമാഅത്ത് പോലും, ഒരു ജമാഅത്തായി പോലും ഞാൻ നിസ്കരിച്ചിട്ടില്ല എന്ന ഖേദകരമായി അള്ളാഹുവിന്റെ മുമ്പിൽ പറയേണ്ട ഒരു അവസ്ഥയുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിലേക്ക് എന്ത് ലക്ഷ്യമാണുള്ളത്? നിങ്ങളൊന്ന് മനസ്സിലാക്കണം മുഅ്മിനീങ്ങളെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണേ. അതേപോലെ തന്നെ നിങ്ങൾ എങ്ങനെയാണോ സമ്പാദിച്ചിട്ടുള്ളത്, ഈ ഒരു വർഷക്കാലം ഹലാലായ രീതിയിൽ എന്റെ സമ്പാദ്യമെല്ലാം ഹലാലായ രീതിയിലായിരുന്നോ എന്ന് ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ അമലുകളും അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നു എന്ന് പറയുമ്പോൾ എന്റെ മക്കളെ ഞാൻ എത്രമാത്രം നല്ല രീതിയിൽ വളർത്തിയിട്ടുണ്ട്. ഈ ഒരു വർഷക്കാലം അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് ദാരിദ്ര്യം നൽകി പരീക്ഷിച്ചിട്ടില്ലല്ലോ എന്ന് ഈ ശഅബാനിൽ നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. ബഹുമാനപ്പെട്ട ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഹബീബായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുമായിരുന്നു അത്രേ. പരിശുദ്ധമായ ramalan കഴിഞ്ഞാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതലായി നോമ്പെടുത്തതായി.